നമസ്കാരം. വികസനത്തിന്റെ പര്യായമായി മാറിയ narendramodi സർക്കാരിന്റെ പുതിയൊരു അഭിമാന നേട്ടം കൂടി യാഥാർത്ഥ്യമാകുന്നു. പ്രധാനമന്ത്രിയുടെ 75-ാം ജന്മദിനമായ ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കുന്നത് വൻകിട ടെക്സ്റ്റൈൽ പാർക്കായ PM Mitra പാർക്കാണ്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് നേരിട്ടും അല്ലാതെയും തൊഴിൽ നൽകുന്ന ഈ പദ്ധതി തൊഴിലില്ലായ്മ എന്ന വെല്ലുവിളിക്ക് മുന്നിൽ മോഡി സർക്കാർ ഉയർത്തിപ്പിടിക്കുന്ന വിജയ പതാകയാണ്. പ്രധാനമന്ത്രിയുടെ ജന്മദിനം ആഘോഷങ്ങളുടേതല്ല, മറിച്ച് രാജ്യത്തിന് സേവനം ചെയ്യുന്നതിന്റെ ദിനമാണെന്ന സന്ദേശം നൽകി bjp പ്രവർത്തകർ സേവാ പഖ്വാഡ എന്ന പേരിൽ രണ്ടാഴ്ച നീളുന്ന പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ഈ വർഷം ഇത് കൂടുതൽ പ്രസക്തമാകുന്നത് മിത്ര പാർക്കിന്റെ ഉദ്ഘാടനത്തോടെയാണ്. വികസനം തന്നെയാണ് തന്റെ ജന്മദിനാഘോഷം എന്ന പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാടിന് അടിവരയിടുന്നതാണ് ഈ പദ്ധതി. അതേസമയം ടെക്സ്റ്റൈൽ മേഖലയ്ക്ക് പുതിയ ഊർജം പകരാൻ ലക്ഷ്യമിട്ടാണ് PM Mitra പാർക്കുകൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യയും മികച്ച സൗകര്യങ്ങളും ഒരുക്കുന്നതിലൂടെ ഇന്ത്യയുടെ തുണിത്തര വ്യവസായത്തെ ആഗോള നിലവാരത്തിലേക്ക് ഉയർത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഓരോ മിത്ര പാർക്കും 1 ലക്ഷം പേർക്ക് നേരിട്ടും 2 ലക്ഷം പേർക്ക് അല്ലാതെയുമായി 3 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. ഇത് രാജ്യത്തെ യുവതലമുറയ്ക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. സ്വദേശി ഉൽപ്പന്നങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ആത്മനിർഭർ ഭാരത് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവെപ്പ് കൂടിയാണ് ഈ പാർക്കുകൾ. മിത്ര പാർക്ക് മാത്രമല്ല, കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മോഡി സർക്കാർ നടപ്പിലാക്കിയ നിരവധി പദ്ധതികൾ രാജ്യത്തിന്റെ മുഖച്ഛായ മാറ്റിയെഴുതി. സാധാരണക്കാർക്ക് സൗജന്യ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കിയ ആയുഷ്മാൻ ഭാരത്, വയോജനങ്ങൾക്കായി പ്രഖ്യാപിച്ച ക്ഷേമ പദ്ധതികൾ, ഗ്രാമീണ മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള പൂർവോദയ് പദ്ധതി, ബഹിരാകാശ ഗവേഷണത്തിലെ മുന്നേറ്റങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ചിലത് മാത്രം. കൂടാതെ പ്രധാനമന്ത്രിയുടെ 75-ാം ജന്മദിനം ആഘോഷിക്കുമ്പോൾ വികസന പാതയിൽ ഇന്ത്യയെ അതിവേഗം മുന്നോട്ട് നയിക്കുന്ന ഒരു ഭരണാധികാരിയുടെ നേതൃത്വത്തിന് രാജ്യം ഒന്നടങ്കം പിന്തുണ നൽകുന്നുണ്ട്. ഭാരതത്തിന്റെ ഓരോ പൗരനും അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കാൻ കഴിയുന്ന ഒരു വികസിത രാഷ്ട്രമായി ഇന്ത്യയെ മാറ്റിയെടുക്കാനുള്ള ദൗത്യത്തിലാണ് narendramodi. Mitra പാർക്കിന്റെ ഉദ്ഘാടനത്തിലൂടെ ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയ്ക്ക് വീണ്ടും വേഗം കൂടുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.